അനിവാര്യമായ ദുഃഖകരമായ ഒരു വാർത്ത ശ്രവിക്കാൻ ദിവസങ്ങളായി മനസ്സ് ഒരുക്കി വച്ചിരുന്നു. പക്ഷേ ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് ആ വാർത്ത കാതിലെത്തുമ്പോൾ അത് സ്വീകരിക്കാൻ കഴിയുന്നില്ല, അതിനോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല, അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. നൂറ്റിരണ്ട് വയസ്സായ ഒരു ശരീരത്തിന് ഭൂമിയിലെ കർമ്മമണ്ഡലത്തിൽ നിന്ന് പിൻവാങ്ങിയേ മതിയാകൂ. അത് പ്രകൃതി നിയമമാണ്, അത് കാലത്തിന്റെ അനിവാര്യതയാണ്. നൂറ്റിരണ്ട് വയസ്സായ ഒരു ശരീരത്തിന് താങ്ങാൻ കഴിയുന്ന ഊർജ സ്രോതസ്സല്ല ഇന്ന് വിട പറഞ്ഞത്. നൂറ്റിരണ്ട് വയസ്സായ ശരീരത്തിന് ചുമന്നുകൊണ്ട് നടക്കാവുന്ന ഒരു പ്രതിഭയല്ല, ഒരു പ്രജ്ഞയല്ല ഇന്ന് വിട പറഞ്ഞത്. വി എസ് എന്ന രണ്ടക്ഷരങ്ങളിൽ ബാല്യകൗമാരങ്ങളിൽ മനസ്സിൽ പതിഞ്ഞുപോയ സമരവീര്യം, ആ സമര പാരമ്പര്യം, ആ ധീരത, ആ സഖാവിന്റെ സ്ഥൈര്യം, ആ സഖാവിന്റെ ജീവിതം എന്നെ പോലെ ആയിരങ്ങളെയല്ല ലക്ഷങ്ങളെ ഊർജസ്വലമാക്കിയിട്ടുണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ലാൽ സലാം സഖാവേ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഒരു യാത്രാമൊഴി നൽകാൻ പോലും ഞാൻ തയ്യാറല്ല. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം അദ്ദേഹവും എന്നിൽ ജീവിക്കും. എന്നെ പോലെ ഞാൻ അദ്ദേഹത്തിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് അകലെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹവുമായിട്ട് നിതാന്തമായ സൗഹൃദമുണ്ടായിരുന്ന ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് മനുഷ്യരിൽ അദ്ദേഹത്തിന്റെ ഊർജ സ്രോതസ് പൂർവാധികം ശക്തിയോടെ ഇനി പ്രവർത്തിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വി എസ് ഉയർത്തിയ മൂല്യങ്ങൾ, വി എസ് ഉയർത്തിയ സമരവീര്യം, വി എസ് ഉയർത്തിയ ചരിത്രം കേരളത്തിന്റെ തെരുവുകളിലേക്ക് പ്രതിരോധങ്ങളും പ്രതികരണങ്ങളുമായി വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആവർത്തിക്കുന്നു, ലാൽ സലാം സഖാവേ എന്ന് വി എസിന് വിട നൽകാൻ ഞാൻ തയ്യാറല്ല. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നതിന്, ഇതിനു മുൻപേ കൊല്ലപ്പെടാതിരിക്കുന്നതിന് ഞാൻ സഖാവ് വി എസിനോട് കടപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ നെൽവയൽ സംരക്ഷണത്തിന് ഒരു നിയമം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുരിയാട്ടെ കർഷകർ ഒരു പോർമുഖം തുറന്നപ്പോൾ എങ്ങുമെത്താതെ പോകുമെന്ന് ഭയപ്പെട്ട സമയത്ത് ആ സമരം നിൽക്കാനുള്ളതല്ല, ആ സമരം നിലയ്ക്കാനുള്ളതല്ല, ആ സമരം വിജയിക്കാനുള്ളതാണ് എന്ന് ദൃഢനിശ്ചയമെടുത്ത അന്ന് കേരളം ഭരിച്ചിരുന്ന സഖാവ് വി എസ് പലവിധ ഭീഷണികളുണ്ടായ മുരിയാട് കർഷക സമരം, ഖനന മാഫിയയുടെ ഗുണ്ടകളും സാമ്പത്തിക ശക്തികളും എതിർവശത്ത് ശക്തമായിട്ട് നിൽക്കുമ്പോൾ രണ്ട് തവണ സമരപ്പന്തലിന് തീയിട്ട് അവർ നമ്മെ ഭയപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ കൂടെ നിന്നിരുന്ന വിപ്ലവകാരികളെന്ന് നടിച്ചവരൊക്കെ മൗനവാൽമീകത്തിൽ ഒളിച്ചു കഴിഞ്ഞപ്പോൾ നിസ്സഹായരായി പോയ മുരിയാട്ടെ കർഷകരുടെ സമരവീര്യമുണർന്നു. ആ സമരവീര്യത്തെ ഉണർത്തിയെടുത്തത് അന്ന് കേരളം ഭരിച്ച മുഖ്യമന്ത്രി സഖാവ് വി എസ് അച്യുതാനന്ദനായിരുന്നു. സ്വന്തം പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ സകല തീട്ടൂരങ്ങളെയും അവഗണിച്ചുകൊണ്ട് അദ്ദേഹം രണ്ടായിരത്തി ഏഴ് ജൂൺ നാലാം തീയതി മുരിയാട് പാടത്തെ സമരവേദിയിലേക്ക് വന്ന് ആ സമരത്തിന് ശക്തി പകർന്നു. സ്വന്തം പാർട്ടിയുടെ വിലക്കുകളെ ലംഘിച്ച് തന്നിലുണ്ടായ സകല സമ്മർദ്ദങ്ങളെയും തള്ളിക്കളഞ്ഞ് സഖാവ് വി എസ് മുരിയാട് പാടത്തെ സമരവേദിയിലേക്ക് വന്നപ്പോൾ അതൊരു ചരിത്രമാണ്. അദ്ദേഹം ഒരു സന്ദേശം നൽകി, എന്നെ നിയന്ത്രിക്കാമെന്ന്, എന്നെ വഴിപ്പെടുത്താമെന്ന്, എന്നെ കീഴടക്കാമെന്ന് നിങ്ങൾ ആരും വ്യാമോഹിക്കേണ്ടതില്ല. അത് സ്വന്തം പാർട്ടിയിലെ ഒരു എതിർ ഗ്രൂപ്പ് എന്ന് പറയുന്നവർക്ക് നൽകിയ സന്ദേശമേയല്ല. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, സി പി എമ്മിന്റെ ഔദ്യോഗിക സംസ്ഥാന നേതൃത്വം ഒരിക്കലും ആ സമരത്തിനെതിരായിരുന്നില്ല. സഖാവ് പിണറായി വിജയൻ എന്ന പാർട്ടി സെക്രട്ടറിയാണ്. അന്ന് പല മാധ്യമങ്ങളും ഞാൻ വി എസ് അനുകൂലിയാണ്, വി എസ് പക്ഷക്കാരനാണ്, പിണറായി വിരുദ്ധനാണ് എന്നൊക്കെ എഴുതി പിടിപ്പിച്ചു. പക്ഷെ അന്നും ഇന്നും ഞാൻ പറയും, പിണറായി വിജയൻ മുരിയാട് കർഷക സമരത്തിനെതിരായിരുന്നില്ല. അദ്ദേഹം എതിരായിരുന്നുവെങ്കിൽ പിന്നെ ഞാനിങ്ങനെ നിന്ന് പുലമ്പുമായിരുന്നില്ല. അദ്ദേഹം എതിരായിരുന്നുവെങ്കിൽ കേരളത്തിന്റെ നിയമസഭയിൽ അന്ന് നെൽവയൽ സംരക്ഷണ നിയമം പാസ്സാകുമായിരുന്നില്ല. പക്ഷേ ഒരു വിഭാഗം, എല്ലാ പാർട്ടികളിലെയും ഒരു വിഭാഗം കേരളത്തിലെ നെൽവയലുകളെല്ലാം തകർക്കാൻ, കേരളത്തിലെ നെൽവയലുകളിലേക്ക് കഴുകൻ കണ്ണുകളുമായി കാത്തിരുന്ന അന്താരാഷ്ട്ര സാമ്രാജ്യത്വ കമ്പനികൾ വരെ ആ സമരത്തിനെതിരായിരുന്നു. ആ സമരത്തെയാണ് തന്റെ സന്ദർശനം കൊണ്ട് രണ്ടായിരത്തി ഏഴ് ജൂൺ നാലാം തീയതി ആരോടും പറയാതെ, ആർക്കും മുന്നറിയിപ്പ് നൽകാതെ മുരിയാട് കർഷക സമരവേദിയിലെത്തി വീര്യം പകർന്ന വി എസ് പിന്നീട് രണ്ടായിരത്തി എട്ടിൽ നിയമസഭയിൽ ആ നിയമം പാസ്സാകുന്നതുവരെ സമര പോരാളികളെക്കാൾ വീര്യത്തോടെ പ്രവർത്തിച്ചു. വി എസിനെ മറക്കാതിരിക്കാൻ ഈ ഒറ്റ കാര്യം മതി എന്നെ പോലെ ഒരു വ്യക്തിക്ക്. അപ്പോൾ ആയിരക്കണക്കിന് സമര പോരാളികൾക്ക് വീര്യം പകർന്ന, കേരളത്തിന്റെ മുഴുവൻ ജനകീയ സമരങ്ങളിലും ശക്തി സ്രോതസ്സായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ ശരീരം വിട പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തിന് ലാൽ സലാം പറഞ്ഞ് വിട പറയുന്നില്ല. അദ്ദേഹത്തിന്റെ ആ സമരവീര്യത്തെ, അദ്ദേഹത്തിന്റെ സമര പോരാട്ട സ്ഥൈര്യത്തെ നമ്മൾ കേരളം വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹമാണ് ഇനി ശക്തി സ്രോതസ്. കേരളം വീണ്ടും പ്രതിരോധത്തിന്റെയും പ്രതികരണത്തിന്റെയും മുദ്രാവാക്യങ്ങളുമായി തെരുവിലിറങ്ങും വി എസിന് ശേഷം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജീവിച്ചിരുന്ന ശരീരത്തിൽ കുടികൊണ്ടിരുന്ന വി എസിന്റെ ആത്മാവിനേക്കാൾ ശക്തിയുണ്ടാകും ശരീരം വേർപിരിഞ്ഞുപോയ വി എസിന്റെ ചേതനയ്ക്ക് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മുരിയാട് കർഷക സമരത്തിൽ തൃശൂർ രാമനിലയത്തിൽ ആ ജൂൺ നാലാം തീയതി രാവിലെ എട്ട് മണിക്ക് വി എസിന്റെ മുറിയിൽ തനിയെ ഇരുന്ന് നടത്തിയ സംഭാഷണങ്ങളുണ്ട്. എന്നോട് ഒരുപാട് വ്യക്തികൾ എങ്ങനെയാണ് പാർട്ടിയൊക്കെ ധിക്കരിച്ച് എങ്ങനെയാണ് വി എസ് അച്യുതാനന്ദൻ മുരിയാട് സമരവേദിയിൽ എത്തിയത് എന്ന് കഴിഞ്ഞ പതിനെട്ട് വർഷമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയാം സുഹൃത്തുക്കളെ, പക്ഷേ ഇപ്പോൾ ആ വേർപാട് ഞാനൊന്ന് ഉൾക്കൊള്ളട്ടെ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ എനിക്ക് വാക്കുകൾ വാചാലനായ എൻ്റെ വാക്കുകൾ ഇവിടെ തൽക്കാലം നിലയ്ക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന് യാത്രാമൊഴികൾ നേരുന്നില്ല. പൂർവാധികം കരുത്തോടൊരു സൂര്യ തേജസ്സായി വി എസ് അച്യുതാനന്ദൻ കേരളത്തിന് നഷ്ടപ്പെട്ടു പോയ പ്രതിരോധ പ്രതികരണ നിരയുടെ സൂര്യ തേജസ്സായി അദ്ദേഹം ജ്വലിച്ചുയരും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ആ മഹാപുരുഷനും ഞാൻ ആദരാഞ്ജലികൾ ഔപചാരികമായി ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, വി എസ് വി എസ് മരിക്കുന്നില്ല. ധീരസഖാവേ, അങ്ങ് മരിക്കുന്നില്ല.